അതും ഈ വീട് വാങ്ങുന്നവർക്ക് തികച്ചും ലാഭമായിട്ടുള്ളൊരു പ്രൈസുമാണ്. അപ്പോൾ അവരുടെ ഒരു ക്വാളിറ്റി ഈ ബിൽഡർ പ്രത്യേകതയാണ്, നല്ല ക്വാളിറ്റിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്യാറുള്ളൂ. നാല് വാട്ടർ ടാങ്ക്, ഏകദേശം മൂവായിരം ലിറ്റർ വെള്ളം എപ്പോഴും നമുക്ക് സ്റ്റോറേജ് കിട്ടുന്നതാണ്. ഇവിടുത്തെ ഹാൻഡ് റെയിൽസ് ആണ് അട്രാക്റ്റീവ്. ആ ഡൈനിങ് ഏരിയ നേരെ ഒരു ഓപ്പൺ കിച്ചണാണ് കൊടുത്തിരിക്കുന്നത്. നല്ല സ്പേസുള്ള വർക്ക് ഏരിയ തന്നെയാണ്. എല്ലാം ബ്രാൻഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഒരു ഗോൾഡൻ തീമിലുള്ള അല്ലെങ്കിൽ ഒരു ഒരു ടെറാക്കട്ട ജാളി കൊടുത്തിട്ടുണ്ട്. ടി വി യൂണിറ്റ് നോക്കുവാണെങ്കിൽ അത് വിശാലമായിട്ടുള്ള ടി വി യൂണിറ്റാണ്. പുറകിൽ കാണുന്ന മെയിൻ ബസ് റൂട്ടാണ്, എപ്പോഴും ബസ്സുള്ള റോഡുമാണ്. ഓണത്തിന് മുൻപ് ഒരു വീട് വാങ്ങാൻ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കുള്ള ഇന്നത്തെ വീഡിയോ തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവിൽ നിന്നും വെറും നാല് കിലോമീറ്റർ മാത്രം ദൂരത്തിലാണുള്ളത്. ഇവിടെ നാലേകാൽ സെൻറ്റിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമോട് കൂടിയ അതിവിശാലമായിട്ടുള്ള വീടാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതും മെയിൻ ബസ് റൂട്ടിൽ നിന്ന് വെറും നൂറ്റൻപത് മീറ്ററാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. അപ്പോൾ നിങ്ങളൊരു അറുപത്തി അഞ്ച് ലക്ഷം രൂപ ബജറ്റിൽ ഒരു വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായും സ്വന്തമാക്കാൻ പറ്റുന്ന വീടാണ്. അതും ഈ വീട് വാങ്ങുന്നവർക്ക് തികച്ചും ലാഭമായിട്ടുള്ളൊരു പ്രൈസുമാണ്. അപ്പോൾ നമുക്ക് നേരെ വീടിൻ്റെ കാഴ്ചകൾ കണ്ടുവരാം. നമ്മുടെ കോമ്പൗണ്ട് വാൾ നോക്കുവാണെങ്കിൽ ടെക്സ്ചർ വർക്ക് കൊടുത്താണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ നമ്മുടെ ഫ്രണ്ട് ഗേറ്റിലേക്ക് വരുവാണെങ്കിൽ ജി എ ട്യൂബ്സാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ സ്ലൈഡിങ് ആയിട്ടുള്ള ഗേറ്റും ഒരു വിക്കറ്റ് ഗേറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീടിൻ്റെ കാർ പാർക്കിങ്ങിലേക്ക് വരാം. കാർ പാർക്കിംഗ് നോക്കുവാണെങ്കിൽ നല്ലൊരു വലിയ വണ്ടിയൊക്കെ സുഖമായിട്ട് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉള്ളൊരു കാർ പാർക്കിംഗ് ഏരിയയാണ്. അതുപോലെ ഇലക്ട്രിക് വെഹിക്കിളോ അല്ലെങ്കിൽ നമുക്ക് ഇൻറ്റീരിയർ കാറിൻ്റെ ഇൻറ്റീരിയർ ക്ലീൻ ചെയ്യാനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി ഇലക്ട്രിക് സോക്കറ്റ് കൊടുത്തിട്ടുണ്ട്, സ്വിച്ച് ബോർഡ് കൊടുത്തിട്ടുണ്ട്. അതിലെ ലെഗ്രൻഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീടിൻ്റെ രണ്ടാമത്തെ കാർ പാർക്കിങ്ങിലേക്ക് പോകും. അത് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് ആൻറ്റി സ്കിഡായിട്ടുള്ള ടൈൽസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഒരു ചെറിയ കാർ പാർക്ക് ചെയ്യാം. അങ്ങനെ രണ്ട് വണ്ടിയൊക്കെ സുഖമായിട്ട് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ഇവിടെ ആയിട്ട് ഡിസൈൻ നോക്കുകയാണെങ്കിൽ ഫുൾ ബോക്സ് ഡിസൈനും അതുപോലെ ഒരു ടൈ ക്ലാഡിങ്ങുള്ള ഡിസൈനാണ് ഫ്രണ്ട് എലിവേഷൻ കൊടുത്തിരിക്കുന്നത്. അതായത് ഫുള്ളി നോക്കുമ്പോൾ ഒരു എന്താ ഒരു പ്രീമിയം രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീണ്ടും സിറ്റ് ഔട്ടിലെ കാഴ്ചകളിലേക്ക് വരാം. സിറ്റ് ഔട്ട് നോക്കുവാണെങ്കിൽ നമ്മുടെ ട്രെഡ്, അതായത് ആ സ്റ്റെപ്പ് യൂസ് ചെയ്തിരിക്കുന്ന ട്രെഡാണ് ഗ്രാനൈറ്റ്. അതുപോലെ റൈസർ ടൈലിലാണ് കൊടുത്തിരിക്കുന്നത്. സിറ്റ് ഔട്ട് നോക്കുമ്പോൾ വലിയ ടൈൽസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതായത് വൺ സിക്സ്റ്റി എയ്റ്റി സൈസിലുള്ള ടൈൽസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതും ബ്രാൻഡ് ടൈൽസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ മുകളിലായിട്ടൊക്കെ വാമായിട്ടുള്ള സീലിംഗാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ സർഫസ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഫ്രണ്ട് കതകും അതുപോലെ കട്ടളയും നോക്കുവാണെങ്കിൽ ഫുള്ള് തേക്കിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല നമ്മുടെ ഫ്രണ്ട് ആ ഒരു ചെറിയ ഒറ്റ വിൻഡോ കാണാം, അതും യൂസ് ചെയ്തിരിക്കുന്ന തേക്കിലാണ്. നമ്മുടെ കാണുന്ന ഫ്രണ്ടിൽ കാണുന്ന ഫുള്ള് ഈ കാണുന്ന ജനാലകളെല്ലാം കട കതകെല്ലാം തേക്കിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീടിൻ്റെ സിറ്റ് ഔട്ടിലകത്തെ കാഴ്ചകളിലേക്ക് വരാം. അതുപോലെ നമ്മുടെ സിറ്റ് ഔട്ടിലൊരു സിറ്റിംഗ് സ്പേസും കൊടുത്തിട്ടുണ്ട്. അത് ഗ്രാനൈറ്റിലാണ് അതിൻ്റെ ടേബിൾ ടോപ്പ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇരിക്കാനായാലും നല്ലൊരു സ്പേസ് ഉള്ളൊരു സിറ്റ് ഔട്ട് തന്നെയാണ്. അപ്പോൾ നമുക്ക് നേരെ വീടിൻ്റെ അകത്തെ കാഴ്ചയിലേക്ക് വരാം. നമ്മൾ നേരെ വരുന്നത് ഒരു ലിവിങ് ഏരിയയിലേക്കാണ്. അത് വിശാലമായ ലിവിങ് ഏരിയ തന്നെയാണ്. ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് വൺ സിക്സ്റ്റി എയ്റ്റി സൈസിലുള്ള വെട്രിഫൈഡ് ടൈലാണ്. അതും ബ്രാൻഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിനകത്തായിട്ട് എപ്പോക്സി ചെയ്യാനുണ്ട്, അതിനുള്ള സ്പേസും കൊടുത്തിട്ടുണ്ട്. എൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് കുറേ നിഷ് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഹോം ഡെക്കോർ കൊണ്ട് നിറയ്ക്കാൻ പറ്റുന്നതിനകത്ത് മനോഹരമാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ ഇവിടെ ടെക്സ്ചർ പെയിൻറ്റ് കാണാം. ഇനി നമ്മുടെ സ്വിച്ച് ബോർഡ് നോക്കുകയാണെങ്കിൽ, അതായത് നമ്മുടെ ഡി ബി നോക്കുകയാണെങ്കിൽ വി ഗാർഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ M C B, E L C B എല്ലാം വി-ഗാർഡ് തന്നെയാണ്. അതുപോലെ ത്രീ ഫേസ് കണക്ഷൻ എടുത്തിട്ടുണ്ട് ഇവിടെ. ആക്ച്വലി ത്രീ ഫേസ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സിംഗിൾ ഫേസ് ആയിപ്പോൾ ഉള്ളത് ത്രീ ഫേസ് ആകുമ്പോൾ ത്രീ ഫേസിൽ മാറ്റാൻ പറ്റുന്നതാണ് അങ്ങനെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഇനി ടി വി യൂണിറ്റിലേക്ക് പോകും. നമ്മുടെ ടി വി യൂണിറ്റ് നോക്കുകയാണെങ്കിൽ അത് വിശാലമായിട്ടുള്ള ടി വി യൂണിറ്റാണ്. അത് എച്ച് ഡി എഫിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിൽ ലാമിനേഷൻ ചെയ്തിരിക്കുകയാണ്. അതുപോലെ സ്റ്റോറേജ് സ്പേസുകളും കൊടുത്തിട്ടുണ്ട്. നമുക്ക് റൈറ്റ് സൈഡിലായിട്ട് നോക്കുവാണെങ്കിൽ ഇവിടെ ആയിട്ടൊരു സിമൻറ്റ് ടെക്സ്ചർ കാണാം. അത് നല്ല നീറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടുത്തെ സ്വിച്ച് ബോർഡെല്ലാം നിർമ്മിച്ചിരിക്കുന്നത് ലെഗ്രാൻഡ് എന്ന കമ്പനിയാണ്. മുകളിലേക്ക് നോക്കുവാണെങ്കിൽ വാമായിട്ടുള്ള സീലിംഗാണ് ചെയ്തിരിക്കുന്നത്. വൈറ്റ് തീമിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഇനി ഇവിടുത്തെ ഡൈനിങ് ഏരിയ കാഴ്ചകളിലേക്ക് പോകും. നല്ല സ്പേസ് ഉള്ളൊരു ഡൈനിങ് ഏരിയ തന്നെയാണ്. ഇവിടെ വൺ സിക്സ്റ്റി എയ്റ്റി സൈസിലുള്ള വെട്രിഫൈഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതിൽ അപ്പോക്സ് ചെയ്യാനുണ്ട്. എല്ലാം ബ്രാൻഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ നമ്മുടെ വാഷ് ബേസിൻ യൂണിറ്റ് ഉണ്ടോ പ്രത്യേകിച്ച് കൊടുത്തിരിക്കുകയാണ്. അത് നല്ല നീറ്റായിട്ട് ഒരു പ്രീമിയം ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ പൈപ്സാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ അലൂമിനിയം സ്ട്രക്ചറിലാണ് ചെയ്തിരിക്കുന്നത്. അലൂമിനിയം ട്യൂബ്സാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഒരു ഗോൾഡൻ തീമിലുള്ള അല്ലെങ്കിൽ ഒരു ഒരു ഗോൾഡൻ പ്രൊഫൈലുള്ള അലൂമിനിയമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഒരു പ്രീമിയം ടച്ചിലുള്ള ഒരു രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതുപോലെ വാഷ് ബേസിന് യൂസ് ചെയ്തിരിക്കുന്നത് സെറ എന്ന ബ്രാൻഡാണ്. അതുപോലെ ടേബിൾ ടോപ്പ് നോക്കുവാണെങ്കിൽ ഗ്രാനൈറ്റ് യൂസ് ചെയ്തിരിക്കുന്നത്. താഴെയായിട്ടും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം അലൂമിനിയം സ്ട്രക്ചറിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ മിറർ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു ഹാങ്ങിങ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഡൈനിങ് ഏരിയ നേരെ ഒരു ഓപ്പൺ കിച്ചണാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ കിച്ചണിലേക്ക് വരുമ്പോൾ ഇവിടെ ഫുള്ളും അലൂമിനിയം സ്ട്രക്ചറിലാണ് ഈ കബോർഡെല്ലാം ചെയ്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഹിഞ്ചസാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീക്ക് പോലുള്ള കമ്പനീസിൻ്റെ ഹിഞ്ചസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ലോങ് ലാസ്റ്റിംഗ് എന്ന് പറയും. ഒരുപാട് നാൾ നീണ്ടു നിൽക്കുന്ന രീതിയിലുള്ള ആ ഒരു രീതിക്ക് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം ഫുൾ ഈ പറയുന്ന ഗോൾഡൻ തീമിലുള്ള അല്ലെങ്കിൽ ഗോൾഡൻ പ്രൊഫൈൽ ചാനലിൽ കൊടുത്തിട്ടുള്ള അങ്ങനെയുള്ള അലൂമിനിയം ചെയ്തിരിക്കുന്നത്. അപ്പോൾ നല്ല നീറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ എല്ലാം നമുക്ക് സോസർ യൂണിറ്റ് ആയാലും അതെല്ലാം നീറ്റായിട്ട് നല്ല സിമ്പിളായിട്ടുള്ള കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് നാൾ ഈ എന്താണ് നീണ്ടു നിൽക്കും, ഈ ഈട് നിൽക്കുക അതാണ് പ്രത്യേകത. ഇവിടെ എല്ലാം സ്റ്റോറേജ് സ്പേസ് ഉണ്ടോ, എല്ലാം നല്ല നീറ്റായിട്ട് കൊടുത്തു. ഒരുപാട് സ്റ്റോറേജ് സ്പേസ് ഉണ്ട് സോസർ യൂണിറ്റ് ആയാലും. അപ്പോൾ അങ്ങനെ എല്ലാം. അത് മാത്രമല്ല, നമ്മുടെ ഇനി ഡോസിലേക്ക് വരാം. ഈ ഡോസിൽ നോക്കുവാണെങ്കിൽ ഇവിടെ ഫുള്ളും ഒരു ഒരു ബീഡിങ് കൊടുത്തിരിക്കുന്നുണ്ടോ. അപ്പോൾ നമുക്ക് അടയ്ക്കുമ്പോഴുള്ള സൗണ്ട് ആ നോയ്സ് വരില്ല, അതിനുവേണ്ടി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാ കാര്യങ്ങളും വളരെ നീറ്റായിട്ടും അതുപോലെ അതിൽ യൂസ് ചെയ്യുന്ന ഗ്ലാസ് പോലും നല്ല ക്വാളിറ്റിയുള്ള ഒരു ടിൻഡഡ് ഗ്ലാസ്സാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ പുറകിലായിട്ടും അതുപോലെ ഒരു ഇലക്ട്രിക് ചിമ്മിനി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഗ്യാസ് സ്റ്റവ് മാത്രം വാങ്ങിച്ച് വെച്ചാൽ മതി. ഇനി നമ്മുടെ ഫ്രിഡ്ജിൻ്റെ യൂണിറ്റ് ഈ നമുക്ക് തൊട്ട് പുറകിലാണ് കൊടുത്തിരിക്കുന്നത്. അവിടെ ആയിട്ട് ഫ്രിഡ്ജിൻ്റെ വലിയൊരു ഫ്രിഡ്ജ് വയ്ക്കാൻ വേണ്ടിയുള്ള യൂണിറ്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ ആയിട്ട് സിങ്കും സിങ്കവും കാണാം. ഇതെല്ലാം സെറ എന്ന ബ്രാൻഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു ബ്രാൻഡഡ് മെറ്റീരിയൽ മാത്രം യൂസ് ചെയ്തിരിക്കുന്ന വീടാണ്. അതാണ് വേറെ പ്രത്യേകത. ഇനി ഇവിടെ ടൈൽസ് നോക്കുവാണെങ്കിൽ അതും ബ്രാൻഡഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതും ആൻറ്റി സ്കിഡായിട്ടുള്ള ടൈൽസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതെനിക്ക് സെറ എന്ന ബ്രാൻഡാണ് യൂസ് ചെയ്തിരിക്കുന്ന ടൈൽസ് എല്ലാം. അപ്പം നമുക്ക് നേരെ ഇനി ഇവിടുത്തെ വർക്ക് ഏരിയയിലേക്ക് വരാം. കിച്ചൺ മാത്രമല്ല വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. നല്ല സ്പേസുള്ള വർക്ക് ഏരിയ തന്നെയാണ്. ഈ വർക്ക് ഏരിയയ്ക്ക് നോക്കിയാൽ ഫുള്ളായിട്ട് വലിയൊരു സ്ലാബ് കൊടുത്തിരിക്കുകയാണ്. അവിടുത്തെ ഇവിടുത്തെ ടാപ്പ് പോലും യൂസ് ചെയ്തിരിക്കുന്നത് സെറ എന്ന ബ്രാൻഡാണ്. വേറെ ഒരു ബ്രാൻഡ് യൂസ് ചെയ്തിട്ടില്ല. അതുപോലെ ഇതാണ് വർക്ക് ഏരിയ നിന്ന് പുറത്തേക്കുള്ളൊരു ഡോറും കൊടുത്തിട്ടുണ്ട്. ഈ ഡോർസെല്ലാം യൂസ് ചെയ്യുന്നത് മഹാഗണിയാണ്. അതുപോലെ ഈ കട്ടള ആഞ്ഞിലേ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ആയിട്ട് നമുക്ക് കൃത്യമായിട്ടുള്ള ആ ഒരു സ്പേസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാം സ്വിച്ച് ബോർഡെല്ലാം മിക്സിയും ഗ്രൈൻഡറൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയെല്ലാം വ്യക്തമായി തന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ കിച്ചണോട് ചേർന്ന് ഈ ഒരു ഫോയറിൽ തന്നെ നമുക്കൊരു വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഒരു യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ ഇനി ഇവിടുത്തെ റൂമിലെ കാഴ്ചകളിലേക്ക് പോകും. അപ്പം നമ്മൾ നേരെ ലിവിങ്ങിൽ ഒരു ഫോയറിലേക്ക് വന്നിട്ട് റൂമിലേക്ക് വരുന്നത് നമ്മുടെ ലെഫ്റ്റ് സൈഡിലായിട്ട് കണ്ടോ ഒരു പർഗോള പോലെ കൊടുത്തിരിക്കുകയാണ്. ജി എ ട്യൂബിലാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഗ്ലാസും കൊടുത്തിട്ടുണ്ട്. ഒരു സേഫ്റ്റി നോക്കുവാണെങ്കിൽ. അപ്പം നമുക്ക് നേരെ റൂമിലേക്ക് വരാം. റൂമിലേക്ക് വരുമ്പോൾ നല്ല സ്പേസുള്ള റൂം തന്നെയാണ്. ഇവിടെ എല്ലാം യൂസ് ചെയ്തിരിക്കുന്നത് സെറയുടെ വെട്രിഫൈഡ് ടൈൽസാണ്. ഒരു ഗ്രീൻ തീമിലുള്ള ടൈൽസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഏഷ്യൻ പെയിൻറ്റ്സാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഒരു കളർ പാറ്റേൺ നോക്കി അറിയാൻ പറ്റും ക്വാളിറ്റിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വാഷ്റൂമിൻ്റെ ഡോർസ് നോക്കുവാണെങ്കിൽ എല്ലാം പി വി സി ഡോസാണ്. അതുപോലെ ഒരു വുഡ് ഡിസൈനും കാണാം. അപ്പോൾ നമുക്ക് നേരെ വാഷ്റൂമിൻ്റെ അകത്തേക്ക് വരും. അകത്തേക്ക് വരുമ്പോൾ അതിവിശാലമായിട്ടുള്ള വാഷ്റൂം തന്നെയാണ്, പറയാതിരിക്കാൻ വയ്യ. അതുപോലെ ഇവിടെ ടു ബൈ ടു സൈസിലുള്ള ഒരു മഡ് രീതിയിലുള്ള ജോൺസിൻ്റെ ടൈൽസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഭിത്തിയിലും അത് തന്നെയാണ്, ആ ഒരു പാറ്റേണിലുള്ള ടൈൽസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഫിറ്റ്മെൻറ്റ്സ് എല്ലാം യൂസ് ചെയ്തിരിക്കുന്നത് സെറ തന്നെയാണ്, വേറൊരു ബ്രാൻഡ് യൂസ് ചെയ്തിട്ടില്ല. സി പി ഫിറ്റിങ്സ് എല്ലാം സെറ തന്നെയാണ്. അതുപോലെ ക്ലോസറ്റ് നോക്കുവാണെങ്കിൽ ഫ്ലോർ മൗണ്ടഡാണ്, അതും സെറ തന്നെയാണ്. പിന്നെ നമ്മുടെ ഹാൻഡ് റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സോപ്പ് വയ്ക്കാനുള്ള ആ ഒരു സ്റ്റാൻഡ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ടും വാഷ് ബേസിന് സെറ തന്നെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി മിറർ യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഇത് പറയാതിരിക്കാൻ വയ്യ, നല്ല സ്പേസ് ഉള്ള വാഷ്റൂം തന്നെയാണ്. അപ്പോൾ നമുക്ക് താഴെ ഒരു ബെഡ്റൂമാണ് വരുന്നത്, ബാക്കി മൂന്ന് ബെഡ്റൂം മുകളിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് നേരെ അപ്സ്റ്റെയറിലെ കാഴ്ചകളിലേക്ക് പോകും. അപ്പോൾ നമ്മൾ അപ്സ്റ്റെയറിലേക്ക് വരുവാണെങ്കിൽ ഇവിടുത്തെ ഹാൻഡ് റെയിൽസ് ആണ് അട്രാക്റ്റീവ്. അക്കേഷ്യയുടെ പാനൽ ചെയ്തിരിക്കുന്നത് ജി എ ട്യൂബിലാണ്. ജി എ ട്യൂബിനകത്ത് അതിൻ്റെ മുകളിലായിട്ടാണ് ഈ പൊതിഞ്ഞുകൊണ്ടൊരു പാനൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ സ്റ്റെപ്പ് നോക്കുകയാണെങ്കിൽ ട്രെഡ് ഗ്രാനൈറ്റും റൈസർ ടൈലിലോ കൊടുത്തിരിക്കുന്നത്. ഇവിടുത്തെ മുകളിലേക്കുള്ള സ്വിച്ച് ബോർഡെല്ലാം കൂടി ലൈറ്റ് ഒരു കോളിംഗ് ബെല്ലിന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതെല്ലാം യൂസ് ചെയ്തിരിക്കുന്നത് ലെഗ്രാൻഡ് ലെഗ്രാൻഡ് എന്ന ബ്രാൻഡ് തന്നെയാണ്. അതുപോലെ മുകളിലെല്ലാം വാമായിട്ടുള്ള സീലിംഗ് തന്നെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇവിടെ ടെറാക്കട്ട ജാളി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് ഒരു ഗ്ലാസ് പാർട്ടീഷൻ കൊടുത്തു. നമുക്ക് വേണ്ട ഗ്ലാസ് വേണമെങ്കിൽ ആ ഗ്ലാസ് മാറ്റാവുന്ന കുറച്ചും കൂടി ഒരു എയർ വെന്റിലേഷൻ ഇങ്ങോട്ടേക്ക് കിട്ടുന്നതാണ്. അപ്പം നമുക്ക് നേരെ മുകളിലേക്ക് പോകും. അതുപോലെ നമ്മുടെ സ്റ്റെയറിൻ്റെ സൈഡിലായിട്ടുണ്ടോ ഒരു പോയിന്റ് ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അതാണ് വേറൊരു ഇതാണ്. അത് നമുക്ക് നല്ല രീതിയിലുള്ള ഒരു പോയിന്റ് ലൈറ്റ് കൂടെ റിങ് പോലെ രീതിയിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ മുകളിലായിട്ട് ഹോൾ രീതിയിലുള്ള ഏഴ് പർഗോളയും കൊടുത്തിട്ടുണ്ട്. അതുപോലെ മുകളിലേക്ക് വരുമ്പോൾ നമുക്ക് അടുത്തൊരു ലാൻഡിങ് ഏരിയയിലേക്ക് വരികയാണ്. ഇവിടെ എല്ലാം യൂസ് ചെയ്തിരിക്കുന്നത് ലെഗ്രാൻഡ് തന്നെയാണ്. അതുപോലെ ഇങ്ങോട്ടേക്ക് ആ പോയിന്റ് ലൈറ്റിൻ്റെ ഒരു ലൈറ്റ് ഇങ്ങോട്ടേക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ എൻ്റെ നേരെ കാണുന്നത് മൂന്ന് നിശകളാണ്. ആ മൂന്ന് നിശകളും നല്ലൊരു ഡെക്കോറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ നേരെ വരുന്നത് ഒരു അപ്പർ ലോഞ്ചിലേക്കാണ്. നല്ല സ്പേസുള്ള അപ്പർ ലോഞ്ച് തന്നെയാണ്. ഇവിടെയായിട്ട് നമുക്ക് വേണമെങ്കിൽ ടി വി ഉണ്ട്, സെറ്റ് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ഇവിടെയും ഡി ബി കൊടുത്തിട്ടുണ്ട്. ഇവിടെ മൂന്ന് റൂമുകളാണുള്ളത്. അപ്പോൾ നമുക്ക് നേരെ ഇവിടുത്തെ ഈ ഒരു റൂമിലേക്ക് വരാം. ഈ റൂമിൻ്റെ ഒരു സ്പേസ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇത് നമ്മൾ താഴെ കണ്ട അതുപോലത്തെ സ്പേസുള്ള റൂം തന്നെയാണ്. പക്ഷേ മുകളിലൊന്നും സീലിംഗ് ആയിട്ടില്ല, അത് പ്ലെയിൻ ആയിട്ട് ചെയ്തിരിക്കുകയാണ്. അതുപോലെ ഈ റൂം നമുക്ക് നല്ല സ്പേസുള്ള റൂം തന്നെയാണ്. ഇവിടെ എല്ലാം യൂസ് ചെയ്തിരിക്കുന്നത് സെറയുടെ വെട്രിഫൈഡ് ടൈൽസാണ്. അതുപോലെ സ്വിച്ച് ബോർഡ് എല്ലാം യൂസ് ചെയ്തിരിക്കുന്നത് ലെഗ്രാൻഡ് തന്നെയാണ്. താഴെ വേറൊരു കമ്പനി, മുകളിലേക്ക് വേറൊരു ക്വാളിറ്റി കുറഞ്ഞ കമ്പനി, അങ്ങനെയല്ല. ഇവിടെ എല്ലാം യൂസ് ചെയ്തിരിക്കുന്നത് ലെഗ്രാൻഡ് എന്ന ബ്രാൻഡ് തന്നെയാണ്. അപ്പോൾ ഇവിടുത്തെ വാഷ്റൂം എങ്ങനെയുണ്ടെന്ന് നോക്കാം. വാഷ്റൂം നല്ല സ്പേസുള്ള വാഷ്റൂം തന്നെയാണ്. ഇവിടെ എല്ലാം യൂസ് ചെയ്തിരിക്കുന്നത് സെറയുടെ ഫിറ്റിങ്സ് തന്നെയാണ്, വേറെ ഒന്നും യൂസ് ചെയ്തിട്ടില്ല.
നല്ല വിശാലമായിട്ടുള്ള വാഷ്റൂം തന്നെ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഇനി രണ്ടാമത്തെ റൂമിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ ഈ വീട്ടിലെ മൂന്നാമത്തെ റൂം, അല്ലെങ്കിൽ ഫസ്റ്റ് ഫ്ലോറിലെ രണ്ടാമത്തെ റൂം. ഈ റൂം നോക്കുകയാണെങ്കിൽ നല്ല സ്പേസുള്ള റൂം തന്നെയാണ്. ഇവിടെയും ആ ഒരു എന്താണ് ഒരു ലൈറ്റ് ഒരു ഗ്രീൻ തീമിലുള്ള സെറയുടെ വെട്രിഫൈഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അത് ഫോർ ബൈ ടു സൈസാണ്. വലിയ വിശാലമായ റൂം തന്നെയാണ്, ഒട്ടും കൺജസ്റ്റഡ് അല്ല. ഇവിടെയും അറ്റാച്ച്ഡ് വാഷ്റൂം തന്നെയാണ്. അപ്പോൾ ഇവിടെ നോക്കുവാണെങ്കിൽ നല്ല സ്പേസുള്ള വാഷ്റൂം തന്നെയാണ്, നല്ല സൗകര്യമുള്ള വാഷ്റൂമാണ്. അത് ഇവിടുത്തെ ഫിറ്റിങ്സ് എല്ലാം സെറ യൂസ് ചെയ്തിരിക്കുന്നത്. സി പി ഫിറ്റിങ്സിലേക്ക് വരുമ്പം സെറ തന്നെയാണ്. പിന്നെ ഒരു ഒരു ഷവർ യൂണിറ്റിൻ്റെ ആ ഒരു ടാപ്പ് മാത്രം കോസ എന്ന ബ്രാൻഡാണ്. ബാക്കിയെല്ലാം സെറ യൂസ് ചെയ്തിരിക്കുന്നത്. വാഷ് ബേസിനെല്ലാം സെറ തന്നെയാണ്. അപ്പോൾ നമുക്ക് നേരെ ഇനി ഇവിടുത്തെ നാലാമത്തെ റൂമിലേക്ക് പോകും, അല്ലെങ്കിൽ ഈ വീട്ടിലെ ലാസ്റ്റ് റൂമിലേക്ക് പോകും. ഇതാണ് വീട്ടിലെ ലാസ്റ്റ് റൂം, അല്ലെങ്കിൽ നാലാമത്തെ റൂം. അപ്പോൾ ഈ റൂമിൻ്റെ സ്പേസ് നോക്കി നല്ല സ്പേസുള്ള റൂം തന്നെയാണ്. അതുപോലെ ഇവിടുത്തെ വിൻഡോന്നൊക്കെ ആ ഒരു വെന്റിലേഷൻ കൃത്യമായിട്ട് തന്നെ വെളിച്ചം കിട്ടുന്ന രീതിയിൽ കൊടുത്തിരിക്കുന്നത്. ഈ വിൻഡോസ് എല്ലാം നിർമ്മിച്ചിരിക്കുന്നത് പ്ലാവിലല്ല, ഇതെല്ലാം തേക്കിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ മുകളിലായിട്ടും നല്ല എന്താണ് ഒന്ന് വേറെ സീലിംഗ് ഒന്നും ചെയ്ത് നീറ്റായിട്ടിരിക്കുകയാണ്. അതുപോലെ ഭിത്തി നോക്കുവാണെങ്കിലും ഏഷ്യൻ പെയിൻറ്റ്സാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ക്വാളിറ്റി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി ഈ റൂമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കൊരു സ്റ്റഡി റൂമായിട്ട് എടുക്കാം, അല്ലെങ്കിൽ നമുക്കൊരു ഗസ്റ്റ് റൂമായിട്ട് എടുക്കാം. കാരണം ഇവിടെ ബാത്റൂം അറ്റാച്ച്ഡ് അല്ല, തൊട്ടടുത്താണ് വാഷ്റൂം കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഈ ഫോയറിലേക്ക് തന്നെയാണ് ഇവിടുത്തെ വാഷ്റൂം വരുന്നത്. അപ്പോൾ ഈ റൂമിലുള്ളൊരു വാഷ്റൂം നോക്കുവാണെങ്കിൽ, അല്ലെങ്കിൽ കോമൺ വാഷ്റൂമായിട്ട് നോക്കുവാണെങ്കിൽ നല്ല സ്പേസുള്ള വാഷ്റൂം തന്നെയാണ്. ഇവിടെ ഈ ഫിറ്റിങ്സ് എല്ലാം യൂസ് ചെയ്തിരിക്കുന്നത് സെറ തന്നെയാണ്. സി ബി ഫിറ്റിങ്സ് ആണെങ്കിൽ ഫുൾ സെറ തന്നെ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു ക്വാളിറ്റി നോക്കുവാണെങ്കിൽ നല്ല ഒരു ഒരു പ്രീമിയം ക്വാളിറ്റി തന്നെ നിർമ്മിച്ചിരിക്കുന്നത്. ഇനി വേറൊരു കാര്യം പറയാനുള്ളത്, ഇവിടുത്തെ ഒരു റൂമുകളാണെങ്കിലും അല്ലെങ്കിൽ ഇവിടുത്തെ വാഷ്റൂം ആണെങ്കിലും എല്ലാം നല്ല സ്പേസ് ഉള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്, ഒന്നും കൺജസ്റ്റഡ് അല്ല. അപ്പോൾ നമുക്ക് നേരെ ഇവിടുത്തെ ബാൽക്കണി കാഴ്ചകളിലേക്ക് പോകും. ഇതാണ് ബാൽക്കണിയിലേക്കുള്ള ഡോർ. ഇത് ഫുള്ളും തേക്കിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ കതകും കട്ടളയും ഫുള്ളും തേക്കിലാണ്. അപ്പോൾ നമുക്ക് നേരെ ഇവിടുത്തെ ബാൽക്കണിയിലേക്ക് വരും. അത് ആൻറ്റി സ്കിഡായിട്ടുള്ള ടു ബൈ ടു സൈസിലുള്ള വെട്രിഫൈഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഒരു പ്രീമിയം ക്വാളിറ്റിയുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇവിടുത്തെ വിൻഡോസ് എല്ലാം ജനാലകളെല്ലാം നിർമ്മിച്ചിരിക്കുന്നത് തേക്ക് തന്നെയാണ്. അതുപോലെ മുകളിലായിട്ട് സർഫസ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നോക്കുകയാണെങ്കിൽ ജി എ ട്യൂബിലും അതുപോലെ ചെറിയ ട്യൂബ്സും കൊടുത്താണ് ചെയ്തിരിക്കുന്നത്. ഇത് നല്ലൊരു ഒരു നീറ്റായിട്ട്, അതായത് പുതിയൊരു മോഡേൺ ഡിസൈനിലാണ് വീട് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഫ്രണ്ടിലൊക്കെ ഒരുപാട് വീടുണ്ട്. അതുപോലെ ഒരു സബ് റോഡാണ്. ഈ റോഡ് നേരെ മുന്നോട്ടേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരുപാട് വീടുള്ള ഏരിയയും കൂടാണ്. ഇനി നമ്മൾ നേരെ മുകളിലോട്ട് പോയാൽ മെയിൻ റോഡായി, ബസ് റൂട്ടായി. അപ്പം നമുക്ക് നേരെ ഇനി ഓപ്പൺ ടെറസിലെ കാഴ്ചകളിലേക്ക് പോകും. നമ്മൾ ഓപ്പൺ ടെറസ് ഏരിയ നോക്കുകയാണെങ്കിൽ കണ്ടോ, നാല് വാട്ടർ ടാങ്ക് വെച്ചിരിക്കുന്നത്. അതായത് ഇവിടെ കിണറല്ല വരുന്നത്, പൈപ്പ് ലൈനാണ്. അപ്പോൾ എപ്പോഴും വെള്ളമുണ്ട് എങ്കിൽ പോലും നാല് വാട്ടർ ടാങ്ക്, ഏകദേശം മൂവായിരം ലിറ്റർ വെള്ളം എപ്പോഴും നമുക്ക് സ്റ്റോറേജ് കിട്ടുന്നതാണ്. നമ്മൾ സാധാരണ ചെയ്യുന്ന വീട്ടിലെല്ലാത്തിലും രണ്ട് വാട്ടർ ടാങ്ക് മാക്സിമം കൊടുക്കാറുണ്ട്. ഇവിടെ നാല് വാട്ടർ ടാങ്ക് കൊടുത്തിരിക്കുന്നത്, അതായത് എഴുന്നൂറ്റമ്പത് ലിറ്ററിൻ്റെ നാല് വാട്ടർ ടാങ്കുകൾ കൊടുത്തിരിക്കുന്നത്. അവിടെ എപ്പോഴും വെള്ളം ഉണ്ടാവും, വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവത്തില്ല. അപ്പോൾ അവരുടെ ഒരു ക്വാളിറ്റി, ഈ ബിൽഡർ പ്രത്യേകതയാണ്, നല്ല ക്വാളിറ്റിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്യാറുള്ളൂ. ഒരാളുടെ ഒരു വാങ്ങാൻ നിൽക്കുന്ന ആളുടെ മനസ്സറിഞ്ഞാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. ഇനി അവർ രണ്ടാമതൊരു വാട്ടർ ടാങ്ക് പോലും ചെയ്യേണ്ട ആവശ്യമില്ല, അത്ര നീറ്റായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ ഒരു ഫ്ലോറിങ് നോക്കുകയാണെങ്കിൽ അതെല്ലാം നീറ്റായിട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ നമുക്ക് അശ കെട്ടാൻ വേണ്ടിയുള്ള പ്രത്യേകിച്ച് ഹൂക്കെല്ലാം കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, അറുപത്തഞ്ച് ലക്ഷം രൂപ ബജറ്റിലൊക്കെ വീട് വാങ്ങുന്നവർക്ക് തീർച്ചയായും ഭയങ്കര ലാഭമായിട്ടുള്ള പ്രൈസാണിത്. അപ്പോൾ ഇങ്ങനെയുള്ള വീട്ടിലൊക്കെ കിട്ടുന്നത് വളരെ അപൂർവമാണ്. അപ്പോൾ ഓണം സീസണിലൊരു വീട് വാങ്ങാൻ നിൽക്കുന്നവർക്ക് ഒരു ബെറ്റർ ഓപ്ഷൻ തന്നെയാണ്. എൻ്റെ പുറകിൽ കാണുന്ന മെയിൻ ബസ് റൂട്ടാണ്. എപ്പോഴും ബസ്സുള്ള റോഡുമാണ്. അപ്പോൾ വണ്ടികൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നോക്കുവാണെങ്കിലും ഒരു ബസ് റൂട്ടിനടുത്ത് ഏറ്റവും സൗകര്യത്തിൽ വീട് നോക്കുവാണെങ്കിലും തീർച്ചയായും ബെറ്റർ ഓപ്ഷനാണ്. ഇവിടെ ലെഫ്റ്റ് സൈഡിലായിട്ടുണ്ട് സ്വിച്ച് ബോർഡ് കൊടുത്തിട്ടുണ്ട്. അത് നനയാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ഒരു ടൈൽ പീസ് വെച്ചിട്ടുള്ളൊരു ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇവിടെ ആയിട്ടൊരു പൈപ്പ് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ടെല്ലാം അശ കെട്ടാൻ വേണ്ടിയിട്ടുള്ള ഹൂക്കെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നാലേകാൽ സെൻറ്റിലെ രണ്ടായിരം സ്ക്വയർ ഫീറ്റിലെ ഈ അതിവിശാലമായ വീടിന് ആസ്കിംഗ് പ്രൈസ് ഉള്ളത് എഴുപത് ലക്ഷം രൂപയാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കുക, ആദ്യമേ ഈ വീടിനുള്ള സിക്സ്റ്റി ഫൈവ് ലാക്സ് ബജറ്റ് എന്നാണല്ലോ പറഞ്ഞത്, പിന്നെ എന്താണ് സെവൻറ്റി എന്ന കാര്യം. ഈ സിക്സ്റ്റി ഫൈവ് ലാക്സ് എന്നുള്ളത് അവരുടെ സെല്ലിംഗ് പ്രൈസാണ്. അപ്പോൾ നമ്മുടെ ബിൽഡറോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ ഈ ലാസ്റ്റ് എത്ര കിട്ടിയാൽ കൊടുക്കാം എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ പറഞ്ഞാൽ സിക്സ്റ്റി ഫൈവ് ലാക്സ് കിട്ടിയാൽ കൊടുക്കാം. അതുകൊണ്ടാണ് ആ സിക്സ്റ്റി ഫൈവ് ലാക്സ് ബജറ്റ് ഞാൻ പറഞ്ഞത്. സെവൻറ്റി എന്നുള്ള ആസ്കിംഗ് പ്രൈസാണ്. അപ്പോൾ നമ്മൾ ആസ്കിംഗ് സെവൻറ്റി ആകുമ്പോൾ നെഗോഷിയേറ്റ് ചെയ്ത് അത് സിക്സ്റ്റി ഫൈവിലേക്ക് എത്തുന്നത്, അതാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ വീട് വാങ്ങാൻ നിൽക്കുന്ന ആൾക്കാർ നിങ്ങളോട് ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് അഡീഷണൽ സർവീസ് ചാർജ് ഉണ്ടോയെന്ന്. ഞങ്ങൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഒരു ചാർജസും ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് വീട് വേണമെങ്കിൽ ഏത് സമയത്ത് വേണമെങ്കിലും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. അങ്ങനെ പ്രത്യേകിച്ച് ചാർജ് ഒന്നും ആവുന്നില്ല, അതുകൂടി എടുത്ത് പറയുകയാണ്. അപ്പോൾ ഈ വീട് സ്വന്തമാക്കണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. നമ്പർ ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. അതുപോലെ പുതിയ വീഡിയോസ് ആവശ്യമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. Thank you.